എല്ലാവർക്കും സ്വാഗതം. പ്രശസ്ത സാഹിത്യകാരനായ ശ്രീ ടി പത്മനാഭൻ്റെ മനോഹരമായ ഒരു കഥയാണ് ഇന്നത്തെ ഓഡിയോയിൽ. കഥ ബാലേട്ടൻ. നമുക്ക് കഥ കേൾക്കാം. വൈകുന്നേരമായിരുന്നു കല്യാണം. ഞങ്ങൾ ചെല്ലുമ്പോഴേക്ക് കടൽക്കരയിലെ പ്രശസ്തമായ ആ റിസോർട്ട് ആളുകളെ കൊണ്ട് നിറഞ്ഞിരുന്നു. എല്ലാവരും സമൂഹത്തിലെ വലിയ വലിയ ആൾക്കാർ, വ്യവസായ പ്രമുഖർ, രാഷ്ട്രീയ നേതാക്കൾ, കച്ചവട പ്രഭുക്കൾ, വലിയ ഉദ്യോഗസ്ഥർ, സിനിമാ താരങ്ങൾ, അവരുടെ ശിങ്കിടികൾ. ഈ വലിയ പുരുഷാരത്തിൽ തീർച്ചയായും ഞാനൊരു അധികപ്പറ്റായിരുന്നു. അതുകൊണ്ട് അധികം ആരുടെയും കണ്ണിൽ പെടാതെ ഞാൻ പിറകിൽ ഒരു മൂലയ്ക്ക് മാറി നിന്നു. എന്നാൽ പിന്നെ എന്തിനാണ് ഈ ബഹളത്തിലേക്ക് പോയത് എന്ന് ചോദിച്ചാൽ എനിക്ക് പോകാതിരിക്കാൻ കഴിയില്ലായിരുന്നു. പെൺകുട്ടിയുടെ അച്ഛനും അമ്മയും നേരിട്ട് വന്ന് ക്ഷണിച്ചതുകൊണ്ട് മാത്രമായിരുന്നില്ല. വളരെ നല്ല കൂട്ടർ. നാട്ടിലെ ഏത് നല്ല കാര്യത്തിന് മുൻപിലും അമ്മയുണ്ടാകുമായിരുന്നു. അവരുടെ വീട് ഞാൻ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏറെ അകലെയായിരുന്നില്ല. എന്നാൽ അച്ഛൻ കുറച്ചകലെയായിരുന്നു. വലിയ രാഷ്ട്രീയ നേതാവും ജനപ്രതിനിധിയുമൊക്കെയായ അയാളെ വളരെ കുറച്ചേ കണ്ടിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങൾ തമ്മിലുള്ള പരിചയം പലപ്പോഴും ഒരു ചെറുപുഞ്ചിരിയിൽ ഒതുങ്ങി നിന്നു. ഇതിനും പുറമെ അയാൾ ഒരു ഗൗരവക്കാരനാണെന്നും എനിക്ക് തോന്നിയിരുന്നു. അങ്ങനെ എല്ലാ ബഹളത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി പിറകിൽ ഒളിച്ചിരുന്ന എന്നെ ചിലരെങ്കിലും കാണുകയുണ്ടായി. എന്നെ നല്ലപോലെ പരിചയമുള്ള ചിലർ. അവർ എൻ്റെ അടുക്കൽ വന്ന് മുന്നിൽ ചെന്നിരിക്കാൻ നിർബന്ധിക്കുകയും ചെയ്തു. നിങ്ങൾ നടന്നോളൂ, ഞാൻ ഒരാളെ കാത്തിരിക്കുകയാണ്. അയാൾ വന്ന ഉടനെ ഞാൻ അങ്ങോട്ട് വരുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് അപ്പോഴൊക്കെ ഒഴിഞ്ഞു മാറി. എന്നിട്ടും ഒടുവിൽ വലിയ മടുപ്പ് വന്നപ്പോൾ ഞാൻ രാമചന്ദ്രനോട് പറഞ്ഞു, നമുക്ക് പോകാം. ഏതായാലും നമ്മൾ വന്ന കാര്യം കല്യാണ പെണ്ണും അമ്മയും അറിയാതിരിക്കില്ല, അത് മതി. എൻ്റെ മടുപ്പ് ആദ്യം മുതൽക്കേ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്ന രാമചന്ദ്രൻ അപ്പോൾ വിസമ്മതമൊന്നും കാണിക്കാതെ എൻ്റെ അഭിപ്രായം ശരിവച്ചു. ആരുടെയും ശ്രദ്ധയിൽപ്പെടാതെ ഞങ്ങൾ അവിടെ നിന്ന് ഊരുകയും ചെയ്തു. പാർക്കിംഗ് ലോട്ടിൽ നിന്ന് ഇത്തിരി അകലെയായിരുന്നു രാമചന്ദ്രൻ്റെ ഓട്ടോ. അവിടേക്ക് നടക്കുമ്പോൾ സുനിലിനെ കണ്ടുമുട്ടി. സുനിൽ ദീർഘകാലമായുള്ള എൻ്റെ പ്രിയ സുഹൃത്ത്, പാർട്ടി ഓഫീസിലെ പബ്ലിക് റിലേഷൻ മാൻ. സുനിൽ ചോദിച്ചു, പോവായോ? ഞാൻ പറഞ്ഞു, കുറച്ച് തിരക്കുണ്ട്, അതുകൊണ്ടാ. പിന്നീട് ഞാൻ പെട്ടെന്ന് ചോദിച്ചു, അല്ല, നമ്മുടെ ബാലേട്ടനെ കണ്ടില്ലല്ലോ, ആളിവിടെയില്ലേ? സുനി തെല്ല് വല്ലായ്മയോടെ പറഞ്ഞു, നിങ്ങൾ അറിഞ്ഞില്ലേ? ഞാൻ പറഞ്ഞു, ഇല്ല, എന്താ കാര്യം? സുനി പതുക്കെ പറഞ്ഞു, ബാലേട്ടൻ ആശുപത്രിയിലാ, ഒരാഴ്ചയായി. ഞാൻ വിചാരിച്ചു നിങ്ങൾ അറിയുമെന്ന്. പഴയ സുഖക്കേട് തന്നെയാ, അത് പക്ഷേ വളരെ മൂർച്ഛിച്ചിരിക്കുന്നു. ശ്വാസം കഴിക്കാൻ വളരെ ബുദ്ധിമുട്ടാ. ഓക്സിജൻ്റെയൊക്കെ സഹായത്താലാണ്.
എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. വെറുതെ ചിന്താധീനനായി നിൽക്കുക മാത്രം ചെയ്തു. സുനി പോയപ്പോൾ ഞാൻ രാമചന്ദ്രനോട് അല്പം ദേഷ്യത്തോടു കൂടി തന്നെ പറഞ്ഞു, നീ എന്താ എന്നോടൊന്നും പറയാത്തത്? ബാലേട്ടനെ എനിക്ക് പരിചയപ്പെടുത്തി തന്നത് രാമചന്ദ്രനായിരുന്നു. എന്നും ഞങ്ങളുടെ ഇടയിൽ ഒരു കണ്ണിയായി നിന്നതും അവനായിരുന്നു. എന്നിട്ടും. രാമചന്ദ്രൻ വിഷമത്തോടെ പറഞ്ഞു, ഞാനും ഇപ്പോഴാണ് അറിയുന്നത്. ആരും എന്നോട് ഒന്നും പറഞ്ഞില്ല. കുറച്ച് ദിവസമായി ഞാനും നല്ല തിരക്കിലായിരുന്നു. മോളുടെ പരീക്ഷയുമായി ബന്ധപ്പെട്ട് ബാംഗ്ലൂരിലൊക്കെ. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം തന്നോടെന്ന പോലെ അവൻ പതുക്കെ പറഞ്ഞു, അല്ലെങ്കിൽ ഇപ്പോൾ ആർക്കാ ബാലേട്ടനെ വേണ്ടത്? നേരം സന്ധ്യയാവുകയായിരുന്നു. ഞാൻ രാമചന്ദ്രനോട് പറഞ്ഞു, നമുക്ക് ആശുപത്രിയിലേക്ക് പോകാം. പോകുന്ന വഴിയിൽ ഞാൻ ബാലേട്ടനെക്കുറിച്ച് തന്നെയാണ് ആലോചിച്ചുകൊണ്ടിരുന്നത്. ഞങ്ങൾ തമ്മിലുള്ള പരിചയത്തിന് 35 കൊല്ലത്തെ പഴക്കമുണ്ട്. എന്നുവെച്ചാൽ കൊച്ചിയിലെ ജോലി മതിയാക്കി ഇവിടെ വന്ന് ഈ കോളനിയിൽ പൊറുതി തുടങ്ങിയത് മുതൽ. അതിനു മുൻപും അദ്ദേഹത്തെക്കുറിച്ച് അല്പസ്വല്പമൊക്കെ കേട്ടിരുന്നു. താമസം തുടങ്ങിയിട്ട് 2-3 ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ബാലേട്ടൻ എന്നെ കാണാൻ വന്നു. വരുന്ന കാര്യം രാമചന്ദ്രനോട് മുൻകൂട്ടി തന്നെ പറഞ്ഞിരുന്നു. അതുകൊണ്ട് ഞാൻ ബാലേട്ടനെ കാത്തിരുന്നു. ഞങ്ങൾ ആദ്യമായി കാണുകയായിരുന്നു. എന്നാൽ ബാലേട്ടൻ്റെ പെരുമാറ്റം ഒരു പഴയ പരിചയക്കാരൻ്റേതുപോലെ ആയിരുന്നു. ബാലേട്ടൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ധാരാളം കേട്ടിട്ടുണ്ട്, വളരെ കുറച്ചൊക്കെ വായിച്ചിട്ടുമുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാനും കേട്ടിട്ടുണ്ട്. ഞാനും ഇവിടത്തുകാരൻ തന്നെയാണല്ലോ. ജനിച്ചതും വളർന്നതുമൊക്കെ പള്ളിക്കുന്നിലാണ്, ജയിലിനു പടിഞ്ഞാറ്. ഉദ്യോഗ സംബന്ധമായി കുറേ കാലം കൊച്ചിയിൽ കഴിയേണ്ടി വന്നു എന്ന് മാത്രം. രാവിലെയായിരുന്നു. ഞാൻ പറഞ്ഞു, കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ, ചായയോ കാപ്പിയോ എന്തെങ്കിലും? ബാലേട്ടൻ പറഞ്ഞു, വേണ്ട, ഇപ്പോഴൊന്നും വേണ്ട. പിന്നെ ഞാൻ വന്നത് ഇവിടെ പുതുതായി താമസം തുടങ്ങിയതാണല്ലോ, എന്തെങ്കിലും വേണമെങ്കിൽ റേഷൻ കാർഡോ അതല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും രാമചന്ദ്രനോട് പറഞ്ഞാൽ മതി. ചുരുട്ടിക്കയറ്റിയ കൈയോടുകൂടിയ ശുഭ്രമെങ്കിലും പരുക്കനായ ഖദർ ഷർട്ടും മുണ്ടും ധരിച്ച് മെലിഞ്ഞ് ഉയരം കൂടിയ മധ്യവയസ്സിൻ്റെ വാതിൽക്കൽ നിൽക്കുന്ന ആ രാഷ്ട്രീയ പ്രവർത്തകൻ കണ്ണിൽ നിന്ന് മറയുന്നതുവരെ ഞാൻ വരാന്തയിൽ തന്നെ നോക്കി നിന്നു. മുഴുവൻ സമയ രാഷ്ട്രീയക്കാരെ എന്നും സംശയത്തോടെ മാത്രം കണ്ടിരുന്ന എനിക്ക് അന്ന് എന്തോ ഒരു സംശയം തോന്നുകയുണ്ടായില്ല. അന്ന് മാത്രമല്ല, ഒരിക്കലും. അതായിരുന്നു ബാലേട്ടൻ. ബാലേട്ടൻ പറഞ്ഞതുപോലെ തന്നെ പുതിയ വീട്ടിൽ താമസം തുടങ്ങുമ്പോൾ എനിക്ക് പല ആവശ്യങ്ങളുമുണ്ടായിരുന്നു. മണ്ണെണ്ണ, ഗ്യാസ്, ഫോൺ, റേഷൻ കാർഡ്. പക്ഷേ ഒന്നിനു വേണ്ടിയും എനിക്ക് ഓഫീസുകൾ കയറിയിറങ്ങേണ്ടി വന്നില്ല. എല്ലാം ബാലേട്ടൻ ചെയ്തു തന്നു. എൻ്റെ സന്തോഷം ഞാൻ രാമചന്ദ്രനോട് പങ്കുവച്ചപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളോട് മാത്രമല്ല എല്ലാവരോടും ഇങ്ങനെ തന്നെയാണ് ബാലേട്ടൻ. വലിപ്പ ചെറുപ്പമൊന്നും നോക്കില്ല. അതുപോലെ തന്നെ ജാതിയോ മതമോ രാഷ്ട്രീയമോ ഒന്നും. ബാലേട്ടൻ എന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു.
ഇതൊക്കെ കൊണ്ട് തന്നെയാണ് പാർട്ടി ഇവിടെ ഇത്ര ശക്തി പ്രാപിച്ചത്. ആർക്കും ഏത് സമയത്തും ഒരാവശ്യം വന്നാൽ ബാലേട്ടനുണ്ടാകും. അപകടമോ മരണമോ എന്തായാലും. ഇതൊക്കെ അനുഭവത്തിൽ നിന്നാണ് പറയുന്നത്. ബാലേട്ടൻ്റെ ആത്മാർത്ഥതയോ സത്യസന്ധതയോ ആരും ഇതുവരെ ചോദ്യം ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അതൊക്കെ ശരി തന്നെ, പക്ഷേ ഇയാൾക്ക് കുടുംബം പുലർത്താൻ സ്വന്തമായി എന്തെങ്കിലും ഒരു ജോലി എന്നാലല്ലേ? രാമചന്ദ്രൻ ഇടയിൽ കയറി പറഞ്ഞു, നിങ്ങൾക്ക് ബാലേട്ടനെ ശരിക്കും മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്. ബാലേട്ടൻ എന്നും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പിന്നെ കുടുംബം എന്ന് പറയാൻ ബാലേട്ടനുള്ളത് രണ്ട് സഹോദരിമാരും ഒരു മരുമകനുമാണ്. ഒരു സഹോദരി കല്യാണം കഴിച്ചിട്ടില്ല, ബീഡി കമ്പനിയിലായിരുന്നു ജോലി, ഇപ്പോൾ അതൊന്നുമില്ല. മറ്റേ സഹോദരിയുടെ മകന് ഏതോ കൺസ്ട്രക്ഷൻ കമ്പനിയിൽ ജോലിയുണ്ട്. അവനാണ് ഇപ്പോൾ ആ കുടുംബം നോക്കുന്നത്. ബാലേട്ടൻ കല്യാണം കഴിച്ചിട്ടില്ല. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, സഹോദരിമാർക്കും മരുമകനുമൊക്കെ ബാലേട്ടൻ ജീവനാണ്. താമസിക്കുന്ന വീട് സ്വന്തമാണ്. പക്ഷേ എപ്പോഴാണ് അത് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴുക എന്നറിയില്ല. അത്രയ്ക്കും പഴഞ്ചനാണ്. വളപ്പിൽ കുറച്ച് തെങ്ങുണ്ട്, നല്ല കായബലം കിട്ടുന്നതാണ്. ഇതൊക്കെ കൊണ്ട് സുഖമായി കഴിഞ്ഞു പോകുന്നു. പറയുന്നത് അല്പനേരം നിർത്തി എന്നെ നോക്കി നിന്ന ശേഷം രാമചന്ദ്രൻ ചോദിച്ചു, എന്താ പോരെ? ഒരു മനുഷ്യന് സുഖമായി ജീവിക്കാൻ ഇതൊക്കെ പോരെ? എനിക്കൊന്നും പറയാൻ കഴിഞ്ഞില്ല. പിന്നീട് അല്പനേരം കഴിഞ്ഞ് ഞാൻ ചോദിച്ചു, പാർട്ടി ഇദ്ദേഹത്തിന് എന്തെങ്കിലും അലവൻസോ മറ്റോ? രാമചന്ദ്രൻ നിഷേധഭാവത്തിൽ തലയാട്ടി. പിന്നീട് പറഞ്ഞു, അലവൻസോ? എന്തലവൻസ്? ഒന്നുമില്ല. രാവിലെ പുറപ്പെടുന്നു, ഉച്ചയ്ക്ക് വീട്ടിലെത്തി ഭക്ഷണം, പിന്നെ രാത്രി വരെ ജനസേവനം. നിഷ്കാമകർമ്മമല്ലേ? നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം എന്ന് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ച നേതാവല്ലേ? ആലോചിച്ചാൽ സങ്കടമാണ്. നോക്കൂ, പാർട്ടിയുടെ ഉറച്ച കോട്ടയാണ് ഈ മണ്ഡലമെന്ന് എല്ലാവരും പറയാറുണ്ടല്ലോ. അത് ഏറെക്കുറെ ശരിയുമാണ്. പക്ഷേ നമ്മൾ ഒരിക്കലും മറക്കാൻ പാടില്ലാത്ത ഒരു യാഥാർത്ഥ്യമുണ്ട്. ഈ കോട്ടയിൽ എല്ലാ തിരഞ്ഞെടുപ്പിലും നേരിയ ഭൂരിപക്ഷത്തിനാണ് നാം ജയിക്കുന്നത്. ആ നേരിയ ഭൂരിപക്ഷം ബാലേട്ടനാണ്, അല്ലെങ്കിൽ ബാലേട്ടനെ പോലുള്ള ചുരുക്കം ചിലരാണ് സൃഷ്ടിക്കുന്നത്. പാർട്ടിയിലെ ഉന്നതർക്ക് ഇതൊക്കെ നല്ലതുപോലെ അറിയാം. പക്ഷേ പിന്നീട് ജയിച്ചു കഴിഞ്ഞാൽ അവർ ഇതൊക്കെ മറന്നുപോകും. പക്ഷേ ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു പറയാം, ബാലേട്ടൻ ഇതിലൊന്നും ഒരിക്കലും പരിഭവം കാട്ടിയിട്ടില്ല. എന്നെപ്പോലെയുള്ളവർ എപ്പോഴെങ്കിലും എന്തെങ്കിലും സൂചിപ്പിച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ ചിരിച്ചു തള്ളിയിട്ടേ ഉള്ളൂ. രാമചന്ദ്രൻ പറഞ്ഞു നിർത്തിയപ്പോൾ കിതയ്ക്കുന്നുണ്ടായിരുന്നു. ഞാനൊന്നും പറയാതെ നിന്നപ്പോൾ അവൻ പറഞ്ഞു, നിങ്ങളിവിടെ പുതിയതല്ലേ, പതുക്കെ നിങ്ങൾക്കും മനസ്സിലാകും. എനിക്കും മനസ്സിലായി. പക്ഷേ പതുക്കെയൊന്നുമല്ല, വേഗത്തിൽ തന്നെ. ആശുപത്രിയിൽ എത്താറായിരുന്നു. ഏതാണ്ടൊരു 35 കൊല്ലത്തെ അനുഭവങ്ങൾ എൻ്റെ വ്യഥിതമായ മനസ്സിലൂടെ കടന്നുപോയിക്കൊണ്ടിരുന്നു. ഞാനപ്പോൾ ആദ്യമായി തെല്ല് അത്ഭുതത്തോടെ തന്നെ ഓർത്തു.
ഈ മനുഷ്യൻ എത്രയോ തവണ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട്. പക്ഷേ ഒരിക്കൽ പോലും എൻ്റെ അടുക്കൽ നിന്ന് ഭക്ഷണം കഴിച്ചിട്ടില്ല. ഞാൻ എത്ര നിർബന്ധിച്ചിട്ടും ഒരിക്കലും എന്നോട് പണം ചോദിച്ചിട്ടില്ല. സ്വന്തം ആവശ്യത്തിനോ മറ്റുള്ളവരുടെ ആവശ്യത്തിനോ. മറ്റുള്ളവരുടെ ആവശ്യത്തിന് വേണ്ടി വന്നിട്ടില്ലേ എന്ന് ചോദിച്ചാൽ എത്രയോ തവണ വന്നിട്ടുണ്ട്. സ്കൂൾ തുറക്കുന്ന സമയം വളരെ നന്നായി പഠിക്കുന്ന കുട്ടി അച്ഛൻ ജോലിസ്ഥലത്ത് നിന്ന് വീണ് കാലൊടിഞ്ഞ് കിടക്കുന്നു. അമ്മയ്ക്കും നല്ല സുഖമില്ല. എവിടെ നിന്നെങ്കിലും എന്തെങ്കിലും സഹായം ലഭിച്ചില്ലെങ്കിൽ ഈ കുട്ടിയുടെ ഭാവി. വൃക്കരോഗം ബാധിച്ച് ജീവിതം വഴിമുട്ടി നിൽക്കുന്ന ഒരു ഗൃഹനാഥൻ, ക്യാൻസർ ബാധിതനായ ഒരു ചെറുപ്പക്കാരൻ, കഴിഞ്ഞ കാറ്റിലും മഴയിലും വീട് നഷ്ടപ്പെട്ടു പോയ ബാലേട്ടൻ ഒറ്റയ്ക്കായിരിക്കില്ല വരിക, കൂടെ വേറെയും ആളുകൾ ഉണ്ടാകും. പക്ഷേ സംസാരിക്കുന്നത് എപ്പോഴും ബാലേട്ടനായിരിക്കും. സങ്കടങ്ങളുടെ മുഴുവൻ കെട്ടുമഴിച്ചതിന് ശേഷം ബാലേട്ടൻ ഒന്നും പറയാതെ ചിന്താധീനനായിരിക്കും. അപ്പോഴൊക്കെ ബാലേട്ടൻ എന്നെ ഓർമ്മിപ്പിച്ചിരുന്നത് പുരാണത്തിൽ നിന്നിറങ്ങി വന്ന വൃദ്ധനും അവശനുമായ ഒരു പക്ഷിയെയുമായിരുന്നു. ഞാൻ ചോദിക്കും, എന്താ ബാലേട്ടാ ഞാൻ ചെയ്യേണ്ടത്? ബാലേട്ടൻ, അതിന് ഞാനിപ്പോഴെന്ത് പറയാനാ, നിങ്ങൾക്കറിയാമല്ലോ. ശരിയാണ്, എനിക്കറിയാമായിരുന്നു. ബാലേട്ടൻ്റെ ഒരംശം എന്നിലുമുണ്ടല്ലോ. അതുകൊണ്ട് എപ്പോഴും ഞാൻ എനിക്കാവുന്നതുപോലെ ചെയ്തു. അങ്ങനെയിരിക്കെ ബാലേട്ടനെ കാണാതാവും ദിവസങ്ങളോളം. രാമചന്ദ്രനോട് ചോദിക്കുമ്പോഴാണ് അറിയുക ബാലേട്ടൻ സുഖമില്ലാതെ വീട്ടിൽ അടങ്ങിക്കിടക്കുകയാണ്. ഇത് ഒന്നിലധികം തവണ സംഭവിച്ചിട്ടുണ്ട്. അപ്പോഴൊക്കെ ഞാൻ രാമചന്ദ്രൻ്റെ കയ്യിൽ ഒരു കവർ കൊടുത്ത്, നീ വീട്ടിൽ ചെന്ന് ബാലേട്ടൻ്റെ കയ്യിൽ നിർബന്ധിച്ച് ഇത് കൊടുക്കണം. ബാലേട്ടൻ എന്നും അഭിമാനിയായിരുന്നല്ലോ. കണ്ണാശുപത്രിയിൽ പോയ കാര്യവും എൻ്റെ മനസ്സിൽ വന്നു. 2-3 കൊല്ലം മുൻപാണ് ഒരു ദിവസം ഡോക്ടർ ജെയ്സൺ എന്നെ വിളിച്ചു പറഞ്ഞു, നിങ്ങളുടെ അടുത്ത ഒരു സുഹൃത്ത് ഇവിടെ കിടക്കുന്നുണ്ട്. ഞാൻ ഞെട്ടി. എൻ്റെ സുഹൃത്തോ? ഞാൻ അറിയില്ലല്ലോ, ആരാ? ഡോക്ടർ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, സഖാവ് ബാലേട്ടൻ. നിങ്ങളുടെ പേരൊന്നും പറഞ്ഞിട്ടില്ല, പക്ഷേ എനിക്കറിയാമല്ലോ. എന്താണ് പ്രശ്നമെന്ന് ഞാൻ ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, രണ്ട് കണ്ണിനും വിഷമമുണ്ട്, അതാണെങ്കിൽ കുറേ നാളായി താനും. ഇതും വെച്ചുകൊണ്ടാണ് അയാൾ. ഞാൻ പറഞ്ഞു, ഡോക്ടർ, എനിക്ക് വളരെ വേണ്ടപ്പെട്ട. എന്നെ മുഴുമിപ്പിക്കാൻ അനുവദിക്കാതെ ഡോക്ടർ പറഞ്ഞു, don't be bother, leave it to me. ദിവസങ്ങളോളം ആശുപത്രിയിൽ കിടന്ന് പൂർണ്ണ സുഖമായതിനു ശേഷമേ ബാലേട്ടനെ ആശുപത്രിയിൽ നിന്നും വിട്ടുള്ളൂ. പോകുമ്പോൾ നല്ലൊരു കണ്ണടയും കൊടുത്തു. ആശുപത്രിയിൽ നിന്ന് പോന്ന ബാലേട്ടൻ നന്ദി പറയാൻ എൻ്റെ അടുക്കൽ വന്നിരുന്നു. ഡോക്ടറും ഞാനും തമ്മിലുള്ള സ്നേഹബന്ധം അറിയില്ലേ? എന്തേ ആശുപത്രിയിൽ പോകുന്നതിന് മുൻപായി എന്നോട് പറഞ്ഞില്ല എന്ന് ചോദിച്ചപ്പോൾ ബാലേട്ടൻ വിശാലമായൊന്ന് ചിരിച്ചു. ഞാൻ വിചാരിച്ചു, എന്തിനാണ് വെറുതെ ആളുകളെ ബുദ്ധിമുട്ടിക്കുന്നത് അല്ലേ? ബാലേട്ടൻ ഒന്നും പറഞ്ഞില്ല. എന്നും അങ്ങനെയായിരുന്നല്ലോ. രാമചന്ദ്രൻ ആശുപത്രി കൗണ്ടറിൽ ചെന്ന് വിവരങ്ങൾ തിരക്കിയ ശേഷം എന്നോട് പറഞ്ഞു, പഴയ ബ്ലോക്കിലാണ്, മുകളിലത്തെ നിലയിൽ. അവിടെ ലിഫ്റ്റില്ല, വീൽചെയർ കൊണ്ടുവരും.
എന്തുകൊണ്ടോ അപ്പോൾ ഞാൻ പറഞ്ഞു, വേണ്ട, നമുക്ക് പതുക്കെ നടക്കാം. അങ്ങനെ റാമ്പിൻ്റെ ഹാൻഡ് റെയിലിൽ ബലമായി പിടിച്ചും രാമചന്ദ്രൻ്റെ സഹായത്തോടെയും മുകൾ നിലയിലെത്തി. ഭാഗ്യത്തിന് കയറി ചെല്ലുന്നിടത്ത് തന്നെയായിരുന്നു ബാലേട്ടനുണ്ടായിരുന്നത്. ഞങ്ങളെ കണ്ടപ്പോൾ ബാലേട്ടൻ്റെ അനുജത്തി എഴുന്നേറ്റ് നിന്നു. ബാലേട്ടൻ ആള് ആകെ മാറിപ്പോയിരിക്കുന്നു. സ്വതവേ തന്നെ ദുർബലനായ അദ്ദേഹം കേവലം ഒരു നിഴൽ പോലെ അവിടെ കിടക്കുന്നത് കണ്ടപ്പോൾ ഞാൻ ബാലേട്ടനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്ന അനുജത്തിയെ ഞാൻ വിലക്കി. പിന്നീട് ഞാൻ അവരോട് ചോദിച്ചു, ഡോക്ടർ എന്താണ് പറയുന്നത്? ഡോക്ടർ എന്ന് പറഞ്ഞതിന് ശേഷം അവർ കരയാൻ തുടങ്ങി. ഞാൻ പറഞ്ഞു, വേണ്ട, ഞാൻ അന്വേഷിച്ചു കൊള്ളാം. ഇപ്പോൾ നേരം വൈകിയല്ലോ, ഞങ്ങൾ നാളെ വരാം. പതുക്കെ ഞങ്ങൾ മടങ്ങി. ഓട്ടോയിൽ കയറുന്നതിന് മുൻപായി രാമചന്ദ്രൻ പറഞ്ഞു, നമുക്ക് ഷാരോടി ഡോക്ടറെ ഒന്ന് കണ്ടിട്ട്. ഞാൻ അപ്പോൾ അല്പം ഈർഷ്യയോടെ തന്നെ പറഞ്ഞു, അയാൾ ആ കല്യാണ സ്ഥലത്തുണ്ടായിരുന്നല്ലോ, നീ കണ്ടില്ലേ? നേതാക്കന്മാരെയൊക്കെ മുട്ടി മുട്ടി. വേണമല്ലോ, പാർട്ടി നടത്തുന്ന ആശുപത്രിയുടെ സൂപ്രണ്ടായിരിക്കുമ്പോൾ വേണമല്ലോ. എൻ്റെ ദേഷ്യം കണ്ടപ്പോൾ അവൻ മൗനിയായി. പക്ഷേ ഏതാനും നിമിഷങ്ങൾക്ക് ശേഷം അവൻ അല്പം ഉറക്കെ തന്നെ പറഞ്ഞു, എന്നാൽ നമുക്ക് മധുവേട്ടനെ വിളിക്കാം. എനിക്കും അപ്പോൾ ഒരു പുതിയ വെളിച്ചം കിട്ടിയ പോലെയായി. മധുവേട്ടൻ ആശുപത്രിയുടെ പുതിയ ഡയറക്ടർ ബോർഡ് പ്രസിഡന്റ്, കാര്യപ്രാപ്തിയും മനുഷ്യപ്പറ്റുള്ളവനുമായ നേതാവ്. ഞാൻ പറഞ്ഞു, അത് ശരിയാ, പക്ഷേ മധുവേട്ടൻ തളിപ്പറമ്പിലല്ലേ? രാമചന്ദ്രൻ പറഞ്ഞു. അത് സാരമില്ല, നിങ്ങൾ വിളിച്ചു നോക്കൂ. ഞാൻ വിളിച്ചു. ഊഹിച്ച പോലെ തന്നെ പ്രതികരണം വളരെ ആശാവഹമായിരുന്നു. ബാലേട്ടനെ എനിക്കറിയാം, പക്ഷേ ആരും എന്നോട് പറഞ്ഞില്ലല്ലോ. ഞാൻ ഇപ്പോൾ തന്നെ സൂപ്രണ്ടിനെ വിളിച്ചു പറയുന്നുണ്ട്. നാളെ രാവിലെ തന്നെ ഞാൻ ആശുപത്രിയിലെത്തും. നമുക്ക് വേണ്ടതൊക്കെ ചെയ്യാം. എനിക്ക് തൃപ്തിയായി. വീട്ടിലെത്തിയപ്പോൾ രാത്രിയായിരുന്നു. ഞാൻ രാമചന്ദ്രനോട് പറഞ്ഞു, നീ നാളെ കാലത്ത് വരണം. ഞാൻ തരുന്ന കവർ ബാലേട്ടൻ്റെ അനുജത്തിയോ മരുമകനോ ആരാണ് ആശുപത്രിയിലുള്ളതെങ്കിൽ അവരെ ഏൽപ്പിച്ച ശേഷം മധുവേട്ടൻ എപ്പോഴാണ് വരിക എന്നതും കൂടി അറിഞ്ഞിട്ട് വാ, ഞാൻ കാത്തു നിൽക്കാം. പറഞ്ഞതുപോലെ തന്നെ രാമചന്ദ്രൻ രാവിലെ നേരത്തെ വന്നു. ഞാൻ കൊടുത്ത കവറുകൊണ്ട് തിടുക്കത്തിൽ ആശുപത്രിയിലേക്ക് പോവുകയും ചെയ്തു. അവൻ പോയ ശേഷം എനിക്ക് ഇരിക്കപ്പൊറുതിയില്ലാത്ത കാത്തിരിപ്പായിരുന്നു. വരാന്തയിൽ ഗേറ്റിലേക്ക് തന്നെ കണ്ണും നട്ട് അവൻ്റെ ഓട്ടോയുടെ ശബ്ദത്തിന് കാതോർത്ത്. അധികം വൈകാതെ തന്നെ രാമചന്ദ്രൻ വന്നു. അവൻ കരയുന്നത് പോലെ ഉണ്ടായിരുന്നു. കീശയിൽ നിന്ന് രാവിലെ ഞാൻ കൊടുത്ത കവറെടുത്ത് എൻ്റെ നേരെ നീട്ടിയപ്പോൾ അവൻ്റെ കൈ വിറയ്ക്കുന്നുണ്ടായിരുന്നു. അവൻ പതുക്കെ പറഞ്ഞു, ഇനി ഇതിൻ്റെ ആവശ്യമില്ല. ഞാൻ നിരത്തുവക്കത്ത് നിൽക്കുകയായിരുന്നു. നിരത്തിലൂടെ ധാരാളം ചെറുപ്പക്കാർ ചെങ്കൊടിയേന്തി ആവേശത്തോടെ മുദ്രാവാക്യം വിളിച്ച് നീങ്ങുന്നുണ്ടായിരുന്നു. അവർ ഉറക്കെ പാടിക്കൊണ്ടിരുന്നു, നഷ്ടപ്പെടുവാൻ വിലങ്ങുകൾ, കിട്ടാനുള്ളത് പുതിയൊരു ലോകം. എൻ്റെ അരികിലായി ബാലേട്ടനുമുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹം എന്നെ കാണുന്നുണ്ടായിരുന്നില്ല. ക്ഷീണിതനായ അദ്ദേഹത്തിന് മുദ്രാവാക്യം വിളിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. പഴയതുപോലെ മുഷ്ടി ചുരുട്ടി ആകാശത്തിലേക്കെറിയാനും കഴിയുന്നുണ്ടായിരുന്നില്ല. ഇതോടെ ഇന്നത്തെ ഓഡിയോ പൂർണ്ണമാകുന്നു. Please subscribe and share my channel. നന്ദി, നമസ്കാരം.